ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒന്നാമത്തെ ചോദ്യം, ദൈവം ഏദൻ തോട്ടത്തിൻ്റെ നടുവിൽ എത്ര വൃക്ഷങ്ങളാണ് നിലത്ത് നിന്ന് മുളപ്പിച്ചത്? ദൈവം ഏദൻ തോട്ടത്തിൻ്റെ നടുവിൽ എത്ര വൃക്ഷങ്ങളാണ് നിലത്ത് നിന്ന് മുളപ്പിച്ചത്? ഉത്തരം 2. ഉൽപ്പത്തി പുസ്തകം 2:9. രണ്ടാമത്തെ ചോദ്യം, ശേത്തിന്റെ സാദൃശ്യവും സ്വരൂപവും ആരുടേതായിരുന്നു? ശേത്തിന്റെ സാദൃശ്യവും സ്വരൂപവും ആരുടേതായിരുന്നു? ഉത്തരം ആദമിൻ്റെ. ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം. മൂന്നാമത്തെ ചോദ്യം, ജീവനുള്ളവർക്കെല്ലാം മാതാവ് ആര്? ജീവനുള്ളവർക്കെല്ലാം മാതാവ് ആര്? ഉത്തരം ഹൗവ. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം. നാലാമത്തെ ചോദ്യം, ആദ്യമായി പരീക്ഷണാർത്ഥം കുഷ്ഠം ബാധിച്ചത് ആർക്ക്? ആദ്യമായി പരീക്ഷണാർത്ഥം കുഷ്ഠം ബാധിച്ചത് ആർക്ക്? ഉത്തരം മോശയ്ക്ക്. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം. അഞ്ചാമത്തെ ചോദ്യം, സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ ഏറ്റവും വലിയവൻ ആര്? സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ ഏറ്റവും വലിയവൻ ആര്? ഉത്തരം യോഹന്നാൻ സ്നാപകൻ. മത്തായി 11:11. ആറാമത്തെ ചോദ്യം, ഉൽപ്പത്തി 15-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മഹാനദി ഏത്? ഉൽപ്പത്തി 15-ൽ പറഞ്ഞിരിക്കുന്ന മഹാനദി ഏത്? ഉത്തരം ഫ്രാത്ത്. ഉൽപ്പത്തി പുസ്തകം 15:18.
ഏഴാമത്തെ ചോദ്യം, ഈ സ്ഥലത്ത് ദൈവഭയമില്ല നിശ്ചയം എന്ന് ആര് ആരോട് പറഞ്ഞു? ഈ സ്ഥലത്ത് ദൈവഭയമില്ല നിശ്ചയം എന്ന് ആര് ആരോട് പറഞ്ഞു? ഉത്തരം അബ്രഹാം അബീമേലക്കിനോട്. ഉൽപ്പത്തി പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 10, 11 വാക്യങ്ങൾ. എട്ടാമത്തെ ചോദ്യം, ജീവൻ മൂലമായി പ്രായശ്ചിത്തമാകുന്നത് എന്താണ്? ജീവൻ മൂലമായി പ്രായശ്ചിത്തമാകുന്നത് എന്താണ്? ഉത്തരം രക്തം. ലേവ്യാപുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം. ഒൻപതാമത്തെ ചോദ്യം, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല എന്ന് പത്രോസ് ആരെക്കുറിച്ച് പറഞ്ഞു? മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല എന്ന് പത്രോസ് ആരെക്കുറിച്ച് പറഞ്ഞു? നസറേനായ യേശുക്രിസ്തുവിനെക്കുറിച്ച്. അപ്പോസ്തല പ്രവൃത്തി 4-ൻ്റെ 10, 11 വാക്യം. പത്താമത്തെ ചോദ്യം, ബൈബിളിലെ ഏറ്റവും അവസാനത്തെ വാക്യം ഏത്? ബൈബിളിലെ ഏറ്റവും അവസാനത്തെ വാക്യം ഏത്? ഒന്നുകൂടെ, ബൈബിളിലെ ഏറ്റവും അവസാനത്തെ വാക്യം ഏത്? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ. വെളിപ്പാട് പുസ്തകം 22-ൻ്റെ 21-ാമത്തെ വാക്യം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.